മക്കളെ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് ഉണക്ക കപ്പ വേവിക്കുന്നതും ഹോട്ടലിൽ നിന്ന് നമുക്ക് ഒരു മീൻ ചാറ് കിട്ടുമല്ലോ, തേങ്ങ അരച്ച് ഉള്ള ഒരു മീൻ ചാറ്. ആ മീൻ ചാറ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ്. ഇത് മത്തിയാണ്. മത്തി കൊണ്ട് ഹോട്ടലിൽ നമുക്ക് ചാറ് കറി തരുന്ന അതേ രീതിയിൽ എങ്ങനെ കറി വെക്കുന്നതെന്നാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് മക്കളെ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം, ഇതെങ്ങനെ തയ്യാറാക്കിയിരിക്കുന്നത്. അതിനായിട്ട് ഞാൻ ഉണക്കച്ചീനി നമ്മുടെ വീട്ടിൽ ഉണക്കി വെച്ചിരുന്നതാണ്. അതിനകത്ത് അര കിലോ കണക്കൊക്കെ ഞാൻ രാവിലെ വെള്ളത്തിലെടുത്തിട്ടായിരുന്നു. അതിപ്പോൾ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മളിനി ഇത് നല്ലതുപോലെ 3-4-5 വെള്ളത്തിൽ കഴുകി ഇതിൻ്റെ കട്ടെല്ലാം കഴുകി കളഞ്ഞിട്ട് നമ്മൾ കുക്കറിനകത്ത് ഇട്ടാണിത് വേവിക്കുന്നത്. കുക്കർ നമ്മൾ പിന്നെ നന്നായിട്ട് കഴുകി കുക്കറിലിട്ടു. നമ്മൾ 2 വെള്ളം ഊറ്റി. നമുക്ക് ചീനിക്കൊക്കെ കപ്പയ്ക്ക് കട്ടുണ്ടെന്നാണല്ലോ പറയുക, കട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ ഒരു വെള്ളത്തിലിട്ട് അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമ്മൾ ആ വെള്ളം അങ്ങ് ഊറ്റി കളയും. എന്നിട്ട് നമ്മൾ അടുത്ത വെള്ളം ഒഴിച്ച് വീണ്ടും ഉപ്പുമൊക്കെ ഇട്ട് ഇത് വേവിച്ചെടുക്കും. അങ്ങനെയാണ് നമ്മളിത് കപ്പയൊക്കെ നമ്മൾ ഉണക്കക്കപ്പയായാലും പച്ചക്കപ്പയായാലും നമ്മൾ വേവിക്കാറ്. സാധാരണ അടച്ചു വെക്കത്തില്ല. ഇതിപ്പോൾ ഉണക്കക്കപ്പയായതുകൊണ്ട് നല്ല വേവുണ്ടല്ലോ, അപ്പോൾ നമ്മളത് അടച്ചു വെച്ചേ പറ്റൂ. അപ്പോൾ ആദ്യം നമ്മൾ തിളയ്ക്കുമ്പം അടച്ചു വെക്കത്തില്ല. അത് നന്നായിട്ട് തിളച്ച് ആ വെള്ളം ഊറ്റി കളഞ്ഞ ശേഷം രണ്ടാമത് നമ്മൾ അടുത്ത വെള്ളം ചേർത്ത് അടച്ചു വെക്കത്തുള്ളൂ. ഈ സമയത്ത് നമുക്ക് മത്തിയാണ്, ചെറിയ മത്തി, വേറെ മീനൊന്നും കിട്ടിയില്ല. അപ്പം ഞാൻ ഓർത്ത് കണ്ട ഒരാളവിടെ നിന്ന് കരയുന്നുമുണ്ട്. അപ്പോൾ ഈ മത്തി വെട്ടി നല്ല ഉരുണ്ട മത്തി നോക്കിയെടുത്ത് നമുക്ക് കുറച്ച്, അധികം വേണ്ട, കുറച്ചെടുത്ത് നമുക്ക് ഈ ഹോട്ടൽ സ്റ്റൈലിൽ മീൻ ചാറ് കറി തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിത് ഉരുണ്ട ഭാഗത്തിലുള്ള മത്തി കുറച്ച് ഞാൻ വെട്ടിയെടുത്തിട്ടുണ്ട്. ആ സമയത്ത് നമ്മുടെ ചീനി ആദ്യത്തെ വെള്ളം ഊറ്റി ഇനി രണ്ടാമത് വെള്ളം ഒഴിച്ചിട്ട് ഇതിനകത്ത് ഉപ്പിടുകയാണ്. ഉപ്പിട്ടിട്ട് നമ്മളിത് അടച്ച് വെച്ച് നന്നായിട്ട് വേവിച്ചെടുക്കും. ഉപ്പ് കൂട്ടി കുഴച്ച്. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചീനി കപ്പയൊക്കെ വേവിക്കുമ്പോൾ അടയ്ക്കത്തില്ല, എങ്കിൽ ഇതും അടച്ചേ പറ്റൂ. അപ്പോൾ നമ്മൾ നമ്മുടെ കപ്പ വെന്തു. നമുക്കിനി അത് ഊറ്റി എടുത്ത് മാറ്റി വെക്കാം. ഈ സമയത്ത് നമുക്ക് നമ്മുടെ മത്തി എല്ലാം വെട്ടി കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്ക് ഈ ചാറ് കറി, ഈ മത്തി, അതായത് തേങ്ങാക്കറി, ഹോട്ടലിൽ ചാറ് കറി വെക്കുന്ന നമുക്ക് ഇഷ്ടമാണല്ലോ എല്ലാവർക്കും ആ കറി. അപ്പോൾ അതിനായിട്ട് നമുക്കിനി ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ഞാൻ തേങ്ങ മാത്രമാണ് മിക്സിക്കകത്തിട്ട് അരയ്ക്കുന്നത്. നന്നായിട്ട് മിക്സിക്കകത്തായാലും കല്ലിനകത്തായാലും തേങ്ങ മാത്രമേ നമ്മളിതിനകത്ത് അരച്ചെടുക്കത്തുള്ളൂ. അപ്പോൾ ഒരു തേങ്ങയുടെ അരമുറി തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതങ്ങോട്ട് അരച്ച് പിന്നെ വെള്ളമൊക്കെ ചേർത്ത് അരച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ ചട്ടി അടുപ്പേ വെച്ചു. ഇതിലേക്ക് ഞാൻ 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ നമ്മളതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവായും ചേർത്ത്, എന്നിട്ട് ഈ ഉലുവ ചൂടായി കഴിയുമ്പോൾ നമ്മളിതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് ചതച്ച് വെച്ചിട്ടുണ്ട്. അതുകൂടെ നമ്മൾ മുളക് തേങ്ങ അരച്ച് കറി വെക്കുന്ന കറിക്കകത്ത് നമ്മൾ വെളുത്തുള്ളി ഞാൻ ചേർക്കാറില്ല കേട്ടോ. ഞാനങ്ങനെ വെക്കാറ്, എല്ലാവരും എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളിയും ഒരു 5-6 ചെറിയ ഉള്ളിയും ചേർത്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും ഇട്ട് പച്ചമുളക് കൂടുതൽ ചേർക്കണം. എരിവിന് വേണ്ടി നമ്മൾ പച്ചമുളകാണ് കൂടുതൽ ചേർക്കാറ്. അപ്പോൾ ഇത് നമ്മൾ മുളക് കറി വെക്കുന്ന പോലെ അങ്ങ് വഴറ്റത്തില്ല കേട്ടോ. ജസ്റ്റ് ഒന്ന് എണ്ണയ്ക്കകത്തിട്ടൊന്ന് അങ്ങനെ ഓടിക്കത്തേ ഉള്ളൂ. ആവശ്യത്തിന് കറിവേപ്പില ഇട്ടു. അപ്പോൾ നമ്മുടെ ജസ്റ്റ് ഒന്ന് നമ്മുടെ ഇതെല്ലാം ഈ പച്ചമുളക്, ചെറിയ ഉള്ളി, ഇഞ്ചിയെല്ലാം ജസ്റ്റ് ഒന്ന് മൂത്തിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് നമ്മൾ മല്ലിപ്പൊടി 1 ടീസ്പൂൺ മല്ലിപ്പൊടി, നമ്മൾ ചെറിയ ഒരു കറിയാണ് വെക്കുന്നത്, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഈ 2 അര ടീസ്പൂൺ മുളക് പൊടി കണക്കാക്കി ഇടുന്നുണ്ട്. അതിനുശേഷം നമ്മളിതിലേക്ക് കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും ചേർത്ത് നമ്മൾ പുളിയും വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കും. ഇതിലേക്ക് കൂട്ടിക്കുഴച്ച് നമ്മൾ, ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ മുളക് കറി വെക്കുന്ന പോലെ അങ്ങ് വഴറ്റത്തില്ല, ജസ്റ്റ് ഒന്ന് ചൂടാക്കത്തേ ഉള്ളൂ ആ മുളക്. എന്നാലേ അതിൻ്റെ ടേസ്റ്റ് നല്ല രീതിയിൽ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ വേറൊരു ടേസ്റ്റാവും. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളിതിലേക്ക് പുളിയും വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. പിന്നെ നമ്മൾ അരപ്പും കൂടെ ചേർത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കും കേട്ടോ. നമുക്ക് വെള്ളം വേണമല്ലോ, ചാറ് കറിയല്ലേ. നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കണ്ടില്ല, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ് അത്, ആ തേങ്ങാക്കറിയുടെ ചാറ് കൂട്ടാൻ. ഇതേ രീതിയിലാണ് അവർ ആ ചാറ് കറി ഉണ്ടാക്കുന്നത്. നമ്മളിതിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മളതിനകത്ത് ഉപ്പും ചേർത്ത്, ഞാൻ 1 ടീസ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. ഉപ്പും ചേർത്ത് നമ്മളിതൊന്ന് തിളച്ച് വരുമ്പോൾ നമ്മളിതിലേക്ക് മീൻ പറക്കിയിട്ട് കൊടുക്കും കേട്ടോ. ഒന്ന് തിള അടിക്കൂടെ ഒരു കൊമള വന്ന് ഒന്ന് തിള വരുമ്പോൾ നമ്മൾ അപ്പോഴേ സംഭവം നമ്മൾ മീൻ ഇട്ട് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഉപ്പ് ഇട്ടു, 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തത്. നമുക്ക് പിന്നെ ചേർത്ത് കൊടുക്കാമല്ലോ, ഇതിനൊക്കെ ഉപ്പ് കൂടിയാൽ കൊള്ളത്തില്ല. അപ്പോൾ നമ്മുടെ മീനൊന്ന് ചാറ് തിളച്ച് വന്നു, അതിലേക്ക് നമ്മൾ മീൻ പറക്കിയിട്ട് കൊടുത്ത് കണ്ടില്ലേ നല്ല. എന്നിട്ട് നമ്മൾ വലിയൊരു അടപ്പ് വെച്ചാണ് അടയ്ക്കുന്നത്. കാരണം ഇതിനോട് ചേർന്ന് നിൽക്കുന്ന അടപ്പാകുമ്പോൾ നമ്മുടെ ഈ അരപ്പെല്ലാം കൂടെ തിളച്ച് പൊങ്ങും. കണ്ടില്ലേ, വലിയ അടപ്പായതുകൊണ്ട് നമ്മുടെ ആവിയെല്ലാം അങ്ങ് സ്പ്രെഡ് പുറത്ത് പോകും. അല്ലെങ്കിൽ ഈ ആവിയെല്ലാം കൂടെ ഈ അടപ്പയിലോട്ട് തങ്ങിയിട്ട് താഴെ വീഴും. അപ്പോഴത്തേന് ആ കറിക്കൊരു ഭംഗിയും കാണത്തില്ല, രുചിയും കാണത്തില്ല. അപ്പോൾ നമ്മുടെ പതഞ്ഞും ഒന്നും പൊങ്ങിയിട്ടില്ല, നല്ല സൂപ്പറായിട്ടുള്ള മീൻ കറി ആയിട്ടുണ്ട് കണ്ടില്ലേ. ഇനി ഇത് ഒന്നും കൂടെ കുറച്ച് നേരം നമുക്ക് ഈ ഇങ്ങനെ അടച്ചു വെച്ചോ അല്ലെങ്കിൽ തുറന്നു വെച്ചോ നന്നായിട്ട് വേവിച്ച് കുറച്ചുകൂടെ ഒന്ന് കുറുക്കിയെടുക്കാം. നമുക്ക് വീട്ടിലേക്കല്ലേ, ഹോട്ടലിലേക്കാകുമ്പോൾ നമ്മൾ അധികം കുറുക്കത്തില്ല. നല്ല ലൂസും നല്ല ടേസ്റ്റുമാണ് ഈ കറിക്ക് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചീനി അപ്പോഴത്തേന് കപ്പ അപ്പോഴത്തേന് വെന്തു കണ്ടില്ലേ. നമ്മുടെ കപ്പയ്ക്കിനി ഒരു അരപ്പ് തയ്യാറാക്കണം.
നമ്മളതിൻ്റെ കടുവൊന്നും വറുത്ത് ചേർക്കത്തില്ല കേട്ടോ. ഇതിനായിട്ട് ഞാനൊരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 3-4-5 അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, പിന്നെ ജീരകവും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്താണിത് ചതച്ച് അരച്ച് വാരിയെടുക്കുന്നത്. ഈ സമയത്ത് നമ്മുടെ മീനെല്ലാം നല്ല സൂപ്പറായിട്ട് ഈ തേങ്ങയ്ക്കകത്ത് എണ്ണയാണ്, അല്ലാതെ നമ്മൾ കടു താളിക്കാനുള്ള എണ്ണ ചേർത്തിട്ടില്ല. നമ്മൾ പ്രത്യേകിച്ച് എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല, വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. നമ്മുടെ എണ്ണ എല്ലാം ശരിയായി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കപ്പയ്ക്ക് നമ്മൾ അരപ്പ് തയ്യാറായി കൊണ്ടുവന്നു. അപ്പോൾ ഈ കപ്പയുടെ നടുക്കോട്ട് നമ്മൾ ഈ അരപ്പ് ചതച്ച് കൊണ്ടുവന്ന അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കും. നടുക്കിട്ട് കൊടുത്തിട്ട് നമ്മൾ ഈ മിക്സ് കഴുകി ഈ വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചു കൊടുക്കും. കാരണം ഇതിന് ഇച്ചിരി വെള്ളമയം വേണമല്ലോ, ഇത് ഒന്നിച്ച് കൂട്ടിച്ചേരണമല്ലോ. നമ്മളിനിയും ആവിയിലൊന്ന് വേവിക്കുന്നുമുണ്ട്. നമ്മൾ കുറച്ച് ആ മിക്സ് കഴുകി ആ വെള്ളവും കൂടെ അങ്ങോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. ഒഴിച്ചിട്ട് നമ്മൾ ഈ ചീനിയെല്ലാം കൂടെ കുടഞ്ഞ കപ്പ എല്ലാം ചീനി എന്നാണ് പറയുന്നത് ഞങ്ങൾ കേട്ടോ, അതുകൊണ്ടാണ് ചീനി ചീനിയെന്ന് ഇടയ്ക്ക് വരുന്നത്. അപ്പോൾ കപ്പ മേളോട്ട് കുടഞ്ഞ് ഇതിനകത്ത് പുറത്തിട്ടിട്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് ഒന്ന് ആവി വരുന്നിടം വരെ നമ്മൾ വെയിറ്റ് ചെയ്യുക. ആവി വരുന്നത് ഇതിനുള്ളിലിട്ടിരിക്കുന്ന ആ വെളുത്തുള്ളിയും പച്ചമുളകും തേങ്ങായും ഒക്കെ ഒന്ന് വേവാൻ വേണ്ടിയാണ് അങ്ങനെ അടച്ചു വെക്കുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാം അടച്ചു ആവിയൊക്കെ വന്ന് നമ്മൾ തുറന്നെടുത്തു. നമ്മൾ വേണ്ട തുടുപ്പെന്നും പറഞ്ഞൊരു സാധനമാണ് പണ്ടൊക്കെ നമ്മൾ ചീനി ഇളക്കാൻ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ തുടുപ്പല്ല, നമ്മുടെ തവിയുടെ പാനിനൊക്കെ നോൺ സ്റ്റിക്ക് പാനിനൊക്കെ ഉപയോഗിക്കുന്ന തവിയാണ്. അപ്പോൾ നമ്മുടെ കപ്പയും മീൻ കറിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് മക്കളെ. ഞാനിത് കഴിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ മീൻ കറി കപ്പയും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു മക്കളെ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറഞ്ഞ പോലെ പഴയതുപോലെ സപ്പോർട്ട് ചെയ്ത് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ വരുന്നവരെയും എല്ലാവർക്കും നന്ദി, നമസ്കാരം.